അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മസ്ജിദ് ഷെയ്ഖാന്റെ അടുത്തുനിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സൈന്യത്തെ ഒന്ന് ക്രമീകരിക്കുകയും കുറേ പേരെ ഒഴിവാക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ആ ഒഴിവാക്കിയവരിൽ പ്രധാനപ്പെട്ട ചിലരുണ്ട്. അവരെക്കുറിച്ച് ഞാൻ ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു തരാം. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവരിൽ ഒന്നാമനാണ്. മഹാനവറുകൾക്ക് പ്രായം പിന്നെ തികയാത്തത് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചയക്കുകയാണ്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചയക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അതാ ഇവരൊക്കെ എന്താ പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം കാലങ്ങളോളം ജീവിക്കുന്നുണ്ട് ഇവരെല്ലാം. ഈ ചരിത്രമൊക്കെ, ഈ ഇതിന്റെ ചരിത്രമൊക്കെ അടുത്തൊരു ജനറേഷന് എത്തിച്ചു കൊടുക്കുന്ന പ്രഗത്ഭരായ മുഹദ്ദിസീങ്ങളായി പിന്നീട് മാറുന്നത് ഈ ഈ പണ്ഡിതന്മാരാണ്. ജാബിർ ബിൻ അബ്ദുള്ള തുടങ്ങിയവരൊക്കെ അവരിൽപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒഴിവാക്കിയവരിൽപ്പെട്ടവരാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം റോമൻ സാമ്രാജ്യത്തിലേക്ക് തയ്യാറാക്കിയ സൈന്യത്തിന്റെ നേതൃത്വം ഏൽപ്പിച്ചിരുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിച്ചിരുന്ന ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. ആ ചരിത്രമൊക്കെ വിശാലമാണ്, ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുമ്പോൾ. അവരൊക്കെ ആ ഈ ഒരു സൈന്യത്തിൽ നിന്ന് ഉഹദ് യുദ്ധത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമാണ് റാഫി ബിൻ ഹദീജ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം. അഥവാ പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സാഹിബിനെ മടക്കി അയക്ക അയക്കാണ്. അപ്പം മടക്കി അയച്ചപ്പോൾ വല്ലാത്ത നിരാശരായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെ അടുത്ത് ചെത്തപ്പോൾ അവർ ആ പിതാ പിതാവും പിന്നെ ഗോത്രക്കാരും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നുകൊണ്ട് റെക്കമെൻഡ് ചെയ്യാണ്, പ്രവാചകരെ, റാഫി നല്ലൊരു അമ്പെയ്ത്തുകാരനാണ് പ്രവാചകരെ, നമ്മുടെ സൈന്യത്തിലെ മുതിർന്ന ആളുകളെക്കാൾ നല്ല രീതിയിൽ അമ്പെയ്യാൻ റാഫിന് നൈപുണ്യമുണ്ട്, അതുകൊണ്ട് യുദ്ധത്തിന് നിങ്ങൾ വളരെയേറെ ഉപകാരപ്പെടും, അതുകൊണ്ട് നിങ്ങൾ അവനെ യുദ്ധത്തിലെടുക്കണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് റാഫീനെ യുദ്ധത്തിലെടുക്കുമ്പോൾ റാഫീന്റെ ഉറ്റമിത്രമായ സംറബിനു ജുന്ദുബ് പറഞ്ഞ ഒരു ഒരു കുട്ടിയുണ്ടായിരുന്നു. പ്രവാചകരുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, റാഫീനേക്കാൾ ശക്തൻ ഞാനാണ്, പലതവണ ഞാൻ അവനെ റാഫീനെ മൽപ്പിടത്തിൽ തോപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മറ്റൊരു റിപ്പോർട്ടിൽ നബിയുടെ മുന്നിൽ തന്നെ ഞാൻ മൽപ്പിടുത്തത്തിൽ പിന്നെ സംറബിനു ജുന്ദുബ് റാഫിയുമായി പിന്നെ മൽപ്പിടുത്തം നടത്തിയെന്ന് തോൽപ്പിച്ചു എന്നൊക്കെ പറയുന്നതായി കാണാം. അങ്ങനെ പിന്നെ കൊച്ചുകുട്ടികൾ മത്സരിച്ചുകൊണ്ട് യുദ്ധത്തിന് പങ്കെടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന രംഗങ്ങളെല്ലാം നടക്കുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്. അതുപോലെ തന്നെ മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹുവും ഇറങ്ങി പാതിരാത്രി ഇറങ്ങി രണ്ടുപേരും ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മനോഹരമായ പല ചരിത്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഓക്കെ മറ്റു കാര്യങ്ങളുമായി പിന്നീട് വരാം.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.